പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ആലക്കോടിനടുത്തായിട്ടുള്ള സ്റ്റോൺ ഹിൽ എന്ന റിസോർട്ടിലാണ്. ഇത് നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ സാധാരണ റിസോർട്ട് ലൈഫ് എന്നെല്ലാം പറഞ്ഞാൽ എവിടെയാണ്? വയനാട്ടിലേക്കാണ് പോകാറ്, അല്ലെങ്കിൽ മൂന്നാറ് എന്നീ സ്ഥലങ്ങളിലാണ് നമ്മൾ പോകാറ്. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും നല്ല വൈബുള്ള, ഇത്രയും നല്ല വ്യൂ ഉള്ള അടിപൊളി കിടിലൻ റിസോർട്ടുകൾ നമ്മളിങ്ങനെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. സൂപ്പർ വ്യൂ ആണ്, സൂപ്പർ വൈബാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ alakode, അതുപോലെ പൈതൽമല, പാലക്കയം തട്ട് എന്നീ സ്ഥലങ്ങളിലെ റിസോർട്ടുകൾ ഒരുപാടുണ്ട്. ഇത്രയും അടുത്ത് ദൂരം കൂടി വന്നാൽ നമ്മുടെ കണ്ണൂരിൽ നിന്ന് അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ റിസോർട്ടൊക്കെ ഉള്ളത്. എന്ത് പറഞ്ഞാലും നമ്മൾ വയനാട് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കോടമഞ്ഞോ അല്ലെങ്കിൽ ഒരു തണുപ്പോ അനുഭവപ്പെട്ടിട്ടില്ല കഴിഞ്ഞ ഡിസംബറിൽ. അതേസമയം ഈ ഡിസംബറിൽ ഇവിടെ ഈ ആലക്കോടിൽ നല്ല അതേപോലെ നല്ല കോടമഞ്ഞ്, നല്ല നല്ല എന്താ പറയണ്ടേ, നമുക്കിത് ശരിക്കും നല്ലൊരു അനുഭവം അത് ഫീൽ ചെയ്തു. ഏതായാലും നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് വിശേഷങ്ങളിൽ കടക്കാം. എങ്ങനെയാണ് റിസോർട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ഒന്ന് നേരിട്ടറിയാം. ഓക്കെ,
ആദ്യം നമുക്ക് സൺറൈസിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ലൊരു സീൻ ആദ്യമായിട്ട് തന്നെ കാണാം. നമ്മൾ പോയതിൻ്റെ പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് നമ്മളിത് കാണാനായിട്ട് പുറത്തിറങ്ങി, റൂമിൽ നിന്നൊക്കെ പുറത്തിറങ്ങി ഈ റിസോർട്ടിൻ്റെ ഒരു സെൻട്രലായിട്ട് ഒരു നല്ലൊരു ഏരിയ ഉണ്ട്. അതായത് പിന്നെ ഒരു ഓപ്പൺ ടെറസും അതോടൊപ്പം ചെറിയൊരു ഗാർഡന്, പിന്നെ പൂള്, അതെല്ലാം ഉള്ള ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നിന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. നല്ലതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം നമ്മൾ ചിലവഴിച്ച് ഈ സൺറൈസും ഇതിൻ്റെ കാഴ്ചകളും കാണാൻ. ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റൊക്കെ എന്താ പറയുക, നല്ല തണുപ്പുണ്ട്. പിന്നെ അടിപൊളി കിടിലൻ റിസോർട്ട് എന്നൊക്കെ ഒരു പഞ്ചിന് വേണ്ടി ഇൻട്രോയിൽ പറഞ്ഞതാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഓരോരോ ടേസ്റ്റ് പോലെ കിടക്കുന്നു. ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വൈബ് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ താമസിക്കുന്ന റൂമാണ് താഴെ കാണുന്നത്. ഇവിടെ പല വർക്കും വർക്കുകളും പെൻഡിങ് ആണ്. അതായത് പില്ലറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മീൻസ് പണി ബാക്കിയാണ്. ഇവിടെ നിന്നുള്ള ദൂരെ കാഴ്ച തന്നെ നല്ല രസമാണ്. അപ്പോൾ ഓരോ ഈ മലമുകളിലായിട്ട് ഓരോ തട്ട് തട്ടായിട്ടാണ് സംഭവം കിടക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ഓപ്പൺ ടെറസിൽ നല്ലൊരു ഊഞ്ഞാലും അതോടൊപ്പം തന്നെ അവിടെ നിന്ന് പുറത്തെ കാഴ്ചകളും നല്ല രസമായിട്ടിരുന്ന് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ നമ്മൾ താമസിച്ച റൂമാണ് ഈ കാണുന്നത്. ഈ ഈ കാണുന്നത് അതായത് ഒരു കോട്ടേജാണ്. ഇവിടെ ഒരു കോട്ടേജ് എന്ന് പറയുന്നത് രണ്ട് റൂമാണ് ഉണ്ടാകുക. അങ്ങനെയുള്ള മൂന്ന് കോട്ടേജ്, മൊത്തം ആറ് റൂമാണ് ഈ റിസോർട്ടിലുള്ളത്. ഈ മൂന്ന് കോട്ടേജുകൾ തരംതിരിച്ചാൽ രണ്ടെണ്ണം നോൺ എ സിയും ഒരെണ്ണം എ സിയുമാണ്. നമ്മൾ എ സിയാണ് എടുത്തത്. എ സിൻ്റെ വേറൊരു പ്രത്യേകത, നല്ലൊരു വ്യൂവിലുള്ള ഏരിയയിലാണ് ഈ എ സി റൂമുള്ളത്. അതായത് ഒരു കോട്ടേജിൽ രണ്ട് റൂമായിട്ടുള്ള എ സി റൂം. നല്ലതാ, ഇവിടെ കാണുന്നില്ല, ഇത്രയും നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു സംഭവമാണ് നമ്മൾ നമ്മളെടുത്തത്. പ്രത്യേകിച്ച് എ സി ആയിട്ടുള്ള വ്യത്യാസം ഒരു ആയിരം രൂപ അധികം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു വ്യത്യാസം, പൈസയുടെ വ്യത്യാസം അത്ര മാത്രമേ ഉള്ളൂ. ഈ റിസോർട്ടിലെ മൊത്തം ആറ് കോട്ടേജിൽ വേറൊരു കോട്ടേജാണ് ഈ കാണുന്നത്. ഇവിടെ മൊത്തത്തിൽ മൂന്ന് കോട്ടേജ് ആറ് റൂമായിട്ടാണുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതാണ്, ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മൾ താമസിച്ചിരുന്ന കോട്ടേജിലെ രണ്ട് റൂമിലെ ഒരു റൂമാണിത്. സാമാന്യം തരക്കേടില്ലാത്ത റൂമാണ്. ഡബിൾ റൂം, ബെഡൊക്കെ നല്ല സ്പേസൊക്കെ ഉള്ള ഒരു സംഭവം തന്നെ. കൂടാതെ നമുക്കിനിപ്പോൾ എക്സ്ട്രാ ആളുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡും അത് എത്ര ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് നോക്കിയിട്ട് അവർ തരുന്നതാണ്. പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളതിനൊരു റേറ്റ് ഉണ്ട് അവർ ഈടാക്കുന്നത്. ഇപ്പോൾ റൂമിനുള്ള റേറ്റും കഴിഞ്ഞ് ചിലപ്പോൾ ഒരു നമ്മൾ ഒരു അഡൾട്ട് എത്രയാണ് കൂടുതൽ, അത് പെർ ഹെഡിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ഒക്കെ നിങ്ങളുടെ മിടുക്ക് പോലെ കിടക്കുന്നു. ചിലപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഈ പറഞ്ഞ പിന്നെ മൂന്ന് കോട്ടേജും ആറ് റൂമും ബുക്ക് ചെയ്യുകയാണെങ്കിലില്ലേ പൂളടക്കം നമുക്ക് പ്രൈവസി കിട്ടും. അപ്പോൾ അങ്ങനെയൊരു ഒരു പാക്കേജ് നോക്കാം. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഫോൺ നമ്പറിൽ ഇതിൽ കൊടുക്കാം. അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യ ചെയ്താൽ മതി. ഞങ്ങൾ ഇവിടെ വന്ന അന്നത്തെ വൈകുന്നേരത്തെ കാഴ്ചയാണിത്. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ ഏത് സമയത്തായാലും നമുക്ക് മഴക്കാറും, അതായത് മഴക്കോളും വളരെ കൂടുതലായിട്ട് കോടമഞ്ഞ് കാണാൻ പറ്റും. അതല്ലാതെ തന്നെ ഈ മലയുടെ കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. അതേ ഏത് സമയത്തും നമുക്കിങ്ങനെ ഇതേപോലെ നല്ല കോടമഞ്ഞും എല്ലാം പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു എന്താ പറയണ്ടേ ഒരു മല മലനിരകൾ ഇവിടെയുള്ള ഈ ബാൽക്കണിയിലുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ താമസിക്കുന്ന റൂമിൻ്റെ ബാൽക്കണിയിലുള്ള ഒരു കാഴ്ചയാണ് അത്. അത് എന്തായാലും നമുക്കൊരു പറയാൻ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം, ഈ റിസോർട്ടിനെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള നല്ല സംഭവങ്ങൾ എടുത്ത് പറയാനുള്ള കാരണം. പിന്നെ വൈകുന്നേരം നാല് മണിക്ക് ശേഷം ചായ ഓർഡർ ചെയ്തതനുസരിച്ച് ചായയൊക്കെ വന്നു. അതിപ്പോൾ ചായ മാത്രമാവണമെന്നില്ല, ചായ വേണ്ടവർക്ക് ചായ, അതുപോലെ കോഫി വേണ്ടവർക്ക് കോഫി, കൂടാതെ പിന്നെ ബൂസ്റ്റ്, ഹോർലിക്സ് എല്ലാം റെഡിയാണ്. പിന്നെ അതിൻ്റെ കൂടെയുള്ള സ്നാക്സ്, ലളിതമായ ഒരു സ്നാക്സാണ്, പരിപ്പ് വടയും കൂടാതെ പിന്നെ ഒരു തേങ്ങയുണ്ടയാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ അതാണെന്ന് തോന്നുന്നു. ഒരു ഒരു സുഗീന സുഗീനൊക്കെ പോലുള്ളൊരു പലഹാരം എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ കൂടുതൽ നമുക്ക് കുടിക്കാൻ നമ്മൾ ചായ, ഹോർലിക്സ്, ബൂസ്റ്റ്, കോഫി എന്ത് വേണമെങ്കിലും നമുക്ക് ഇനിയും വേണം വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് കുറ്റം പറയാനില്ല.
പിന്നെ ഇവിടെയുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഒരു ഇവരുടെ പ്രോപ്പർട്ടിയിൽ തന്നെയുള്ള ഒരു ചെറിയൊരു വാട്ടർഫാൾസാണ്. ഈ കാണുന്ന വഴിയിലൂടെ പോയ പോയാലാണ് അവിടെ എത്തുക. ജീപ്പ് ജീപ്പ് പേ ചെയ്താൽ ജീപ്പിൻ്റെ സിസ്റ്റം ഉണ്ട്. കുറച്ച് ട്രക്കിംഗ് ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്കുണ്ടെങ്കിൽ ആ വഴി പോയി കഴിഞ്ഞാൽ ഈ വാട്ടർഫാൾസിലെത്തുക. ഈ സമയത്ത് വളരെ വെള്ളം കുറവാണ്. ഞാനത് അവസാനമായി ഒന്ന് കാണിച്ചു തരാം.
തലേന്ന് ഇവർ ക്യാമ്പ് ഫയറും അതിൻ്റെ സെറ്റപ്പൊക്കെ ഈ ഓപ്പൺ ടെറസിൽ റെഡിയാക്കി തന്നിരുന്നു. പക്ഷേ അന്ന് രാത്രി മഴ പെയ്തത് കൊണ്ട് സംഭവം നടന്നില്ല, ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഈ റിസോർട്ടിൽ ഇതുപോലെ കുറച്ച് നടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. കുറച്ച് പറഞ്ഞ പോലെ ഓപ്പൺ സ്പേസിൽ ഇങ്ങനെ റിലാക്സ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ കാര്യമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അതായത് പൂളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്കുള്ളത് പിന്നെ ഒരു ക്യാരം ബോർഡ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയില്ല. അതുപോലെ ഗെയിംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല പ്രത്യേകിച്ച്. അത് ഒരു വലിയൊരു ഒരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എന്നാലും നമ്മളെ സംബന്ധിച്ചോളം സമയമില്ലാതെ ഒരു റെസ്റ്റ് എടുക്കാൻ വന്നവരാണെങ്കിൽ ഈ ഇതൊരു പ്രശ്നമായി തോന്നില്ല. പിന്നെ നൈറ്റിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത്. പൂളിൽ നമുക്ക് നൈറ്റാണ് കിട്ടിയത്. കാരണം വെച്ചാൽ മറ്റുള്ള റൂമിലെല്ലാം ആളുള്ളത് കൊണ്ട് നമ്മൾ രണ്ട് റൂമാണല്ലോ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി നാല് റൂമിലും ആളുള്ളതുകൊണ്ട് അവർ പകലുപയോഗിച്ചു, നമ്മൾ നൈറ്റിൽ നമുക്ക് കിട്ടി. എന്തായാലും പൂളൊക്കെ നന്നായി നമ്മൾ ആസ്വദിച്ചു. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റി, വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ സന്ധ്യക്കുള്ള ഇതുപോലുള്ള കാഴ്ചകളും നന്നായി കാണാൻ പറ്റി. Stone hill resort എന്നാണ് ഇതിൻ്റെ പേര്. ആലക്കോടിന് ആലക്കോടിൽ നിന്ന് കുറച്ച് ഒരു രണ്ട് ഒരു ഒന്നര കിലോമീറ്റർ കുറച്ച് അകലെയായിട്ടാണ് ഈ റിസോർട്ട് കിടക്കുന്നത്. ഇവിടെ റൂമിൻ്റെ റേറ്റൊക്കെ നോൺ എ സിക്ക് മൂവായിരത്തി അഞ്ഞൂറും പിന്നെ അതുപോലെ എ സിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഒരു ഒരു കപ്പിൾസ്, അതായത് ഒരു ഫാമിലി എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് കൊടുക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇനി ആ പിന്നെ ആളധികമുണ്ടെങ്കിൽ അഡൾട്ട്, ഇപ്പോൾ ഉദാഹരണം രണ്ട് കുട്ടികളും ഒരു ഒരു ദമ്പതികളാണെങ്കിൽ ഏകദേശം ഈ റേറ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ അഡൾട്ട് അഡീഷണൽ അഡൾട്ടിന്, അതായത് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള അഡൾട്ടിന് അഡീഷണൽ ചാർജ് ആയിരം രൂപയാണ്. അതൊരു പക്ഷേ നിങ്ങളിപ്പോൾ ആളെ ആൾക്കാരെയും റൂമിൻ്റെ എടുക്കുന്നതിലനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കുണ്ടാവും. അതുകൊണ്ട് വലിയ റേറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഉണ്ടാവും. നമുക്ക് വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചതാണ് കാണുന്നത്. വിവിധ തരം നല്ല സലാഡുകൾ, അടിപൊളി സലാഡുകളും പിന്നെ പാസ്ത, അതുപോലെ പൂരി, പുട്ട്, പിന്നെ ഇഡ്ഡലി തുടങ്ങിയ നാടൻ വിഭവവും പിന്നെ നമുക്ക് അത്യാവശ്യം അഡീഷണൽ ഓംലേറ്റ് കാര്യങ്ങളെല്ലാം അഡീഷണൽ വേണമെങ്കിൽ അതൊക്കെ ഇവർ ചെയ്തിരുന്നുണ്ട്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ നന്നായിട്ടുണ്ട്. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞു പോയി എന്ന് തന്നെ പറയാം നന്നായിട്ട്.
പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർഫാൾസ്. അതായത് നമ്മൾ കുറച്ച് മല ഇറങ്ങി വരേണ്ടി വരും. ഇത് നീരൊഴുക്ക് വളരെ കുറവായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് വലിയ സാധ്യതയില്ല. പിന്നെ ഈ സമയത്ത് പോകുന്നവർ പോകാതിരിക്കില്ല നല്ലത്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ മാത്രമുണ്ടെങ്കിൽ ചെയ്യാം. അത് തിരിച്ചു വരുമ്പോൾ നമ്മളൊരു ജീപ്പ് റെഡിയാക്കിയിട്ട് കയറി വരാൻ കഴിയാത്തതുകൊണ്ട് ജീപ്പ് റെഡിയാക്കി ജീപ്പിലാണ് തിരിച്ചു വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമാണ് കാണുന്നവരാണെങ്കിൽ നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ, thank you.